ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ T20 ലോകകപ്പ് കിരീടം ചൂടിച്ചതിനു പിന്നാലെ rahuldravid പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ മുൻ നായകനും വിക്കറ്റ് കീപ്പറുമായ ദ്രാവിഡിന് കരിയറിൽ ലോകകപ്പ് നേടാൻ ഭാഗ്യമുണ്ടായില്ല. എന്നാൽ ഇന്ത്യയുടെ പരിശീലകനായ ശേഷം ഇന്ത്യയെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും T20 ലോകകപ്പ് കിരീടത്തിലേക്കും എത്തിക്കാൻ ദ്രാവിഡിനായി. കിരീടത്തോടെ പടിയിറങ്ങിയ ദ്രാവിഡ് ഇനി വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. ദ്രാവിഡ് പരിശീലക റോളിൽ തുടരാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം IPL ടീമിന്റെ പരിശീലക സ്ഥാനമാണ് ദ്രാവിഡ് ലക്ഷ്യമിടുന്നത്. രാജസ്ഥാൻ റോയൽസിലേക്ക് ദ്രാവിഡ് തിരിച്ചെത്തിയേക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ദ്രാവിഡ് നേരത്തെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായും ഉപദേഷ്ടാവായും പ്രവർത്തിച്ചിട്ടുള്ള താരമാണ്. എന്നാൽ അന്ന് ടീമിനെ കിരീടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ചുമതല ലഭിച്ചതോടെ ദ്രാവിഡ് ഇവിടെ തിരക്കിലായി. ഇതിനുശേഷമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം ദ്രാവിഡിനെ തേടിയെത്തുന്നത്. രണ്ട് ടേം ഇന്ത്യയുടെ പരിശീലകനായിരുന്ന ശേഷമാണ് ദ്രാവിഡിന്റെ പടിയിറക്കം. കപ്പുമായി ദ്രാവിഡ് മടങ്ങുമ്പോൾ എന്തായാലും അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കില്ല. IPLൽ പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡ് എത്തിയാൽ ഇന്ത്യൻ ടീമിലെ പോലെ പൂർണ്ണമായും ടീമിനൊപ്പം ചിലവിടേണ്ട ആവശ്യം വരില്ല. ആവശ്യത്തിന് വിശ്രമത്തിനുള്ള അവസരവും ലഭിക്കും. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് IPL പരിശീലക സ്ഥാനം നോട്ടമിട്ടേക്കും. രാജസ്ഥാന്റെ നായകൻ സഞ്ജു സാംസണാണ്. സഞ്ജുവിനെ രാജസ്ഥാനിലേക്ക് വളർത്തിയത് രാഹുൽ ദ്രാവിഡാണ്. മലയാളി താരത്തെ സംബന്ധിച്ച് ദ്രാവിഡ് വലിയ റോൾ മോഡലാണ്. ദ്രാവിഡിനൊപ്പം പ്രവർത്തിക്കാൻ ലഭിക്കുന്ന അവസരത്തെ സഞ്ജു വളരെ പ്രധാനപ്പെട്ടതായാണ് കാണുന്നത്. ദ്രാവിഡിന്റെ വരവിനെ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാൻ ടീം മാനേജ്മെന്റ് കാണുന്നത്. നിലവിൽ കുമാർ സംഗക്കാര ടീം ഡയറക്ടറായി രാജസ്ഥാനിലുണ്ട്. അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരും. ഇതിനോടൊപ്പം ദ്രാവിഡ് വന്നാൽ ടീമിന് അത് കൂടുതൽ കരുത്തു പകരും. അടുത്ത സീസണ് മുന്നോടിയായി മെഗാ താരലേലം നടക്കുന്നുണ്ട്. രാജസ്ഥാൻ നിരയിലും വലിയ പൊളിച്ചെഴുത്ത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദ്രാവിഡിന്റെ സേവനം കൂടി രാജസ്ഥാൻ തേടുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വരേണ്ടതായുണ്ട്. സഞ്ജു സാംസൺ, ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ് എന്നിവരെയാവും രാജസ്ഥാൻ നിലനിർത്തുകയെന്നാണ് സൂചന. മറ്റ് താരങ്ങളെയെല്ലാം ഒഴിവാക്കാൻ ടീം നിർബന്ധിതരാവും.